സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മിഴിരണ്ടിലും സീരിയലിന് നിരവധി ആരാധകരുണ്ട്. ഈ സീരിയലിലെ സഞ്ജു എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് സൽമാനുൽ ഫാരിസ് ആയിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ സൽമാനുൽ ഫാരിസിനെ സീരിയലിൽ നിന്നും പുറത്താക്കേണ്ടി വന്നു. ഇപ്പോൾ ഇതാ താരത്തിന് പകരം പുതിയ നായകനാണ് സീരിയലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായ മിഴിരണ്ടിലും സീരിയലിന്റെ 500 എപ്പിസോഡുകൾ തികയുമ്പോൾ പുതിയ നായകനായി എത്തിയിരിക്കുന്നത് നവനീതാണ്. സഞ്ജു എന്ന നായകന്റെ കഥാപാത്രത്തെയാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇനി മുതൽ സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹമായിരിക്കും എത്തുക. നവനീത് സജു എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഇദ്ദേഹം സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഒരു യമണ്ടൻ പ്രണയകഥ എന്ന സിനിമയിലൂടെ ദുൽഖർ സൽമാന്റെ ചെറുപ്പകാലത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. മോഡലിംഗ് രംഗത്തും ഇദ്ദേഹം സജീവമാണ്. ഇദ്ദേഹം തന്റെ മോഡലിംഗ് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് ആരാധകരും ഇദ്ദേഹത്തിനുണ്ട്. അഭിനയത്തിൽ മാത്രമല്ല, പഠനത്തിലും അവതാരകന്റെ രംഗത്തിലും ഇദ്ദേഹം തന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. അവതാരകനായും ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കാറുണ്ടായിരുന്നു. സൂര്യ കോമഡിയിൽ വോയിസ് ആക്ടറായിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. താരത്തിന് നിരവധി സിനിമകളിലും ചെറിയ ചെറിയ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ തന്നെയായിരുന്നു ഇദ്ദേഹം ചെയ്തിരുന്നത്. ഇനി മുതൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന ഏറ്റവും സൂപ്പർ ഹിറ്റ് പരമ്പരയിലേക്ക് നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് ഇദ്ദേഹമായിരിക്കും. എല്ലാവരും ഇദ്ദേഹത്തിന്റെ പുതിയ മുഖം സ്വീകരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.